എന്തുകൊണ്ട് കുട്ടികൾ പുറത്തേക്ക് പോകുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 100 വർഷം കഴിയുമ്പോൾ കേരളം എങ്ങനെയാകും? ഒരു വിധത്തില് what we wanted to get done has already started. We are actually talking of, indirectly what I would say is we are talking of a forum of citizens. മറ്റൊന്ന്, how can we make Kerala a great place to live in and work from? കുറേ കേരളത്തിന്റെ ഫ്യൂച്ചർ എന്ത് ആകണം എന്നുള്ളതാണ്. അതായത് 2047 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 100 വർഷം കഴിയുമ്പോൾ കേരളം എങ്ങനെ ആകണം, അത് എങ്ങനെ ആകണം എന്നുള്ളത് അതിന് ഒന്നോ രണ്ടോ വർഷം മുമ്പോ അതിന് തൊട്ട് മുമ്പിലത്തെ ഇലക്ഷനിൽ ഒരു 5 വർഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ളതല്ല. ആ പീരിയഡില് ഒരു പെർട്ടിക്കുലർ ഏജിൽ എത്തുന്ന ആൾക്കാര് കേരളം എങ്ങനെയാണെന്നുള്ളത് അവര് ചിന്തിച്ച് അതനുസരിച്ച് ഇന്ന് തന്നെ പ്രവർത്തനം ആരംഭിച്ച് 2027 ആകുമ്പോൾ ആ ഡ്രീം എങ്ങനെ ഫുൾഫിൽ ചെയ്യാമെന്ന് പറഞ്ഞ് അതിലേക്കുള്ള നമ്മൾ ഇന്നു മുതൽ എടുക്കുക എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ 2 ദിവസം കൊച്ചിയിൽ SCMS കോളേജിൽ മീറ്റ് ചെയ്ത് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേര് സംസാരിച്ച് ഞങ്ങൾ ആ ഒരു ഇനിഷ്യേറ്റീവായിട്ട് മുന്നോട്ട് പോയത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ, അതുപോലെ തന്നെ ചില പ്രോജക്റ്റുകൾ എടുത്തു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില പ്രോജക്റ്റുകൾ എടുത്തു. അതിൽ ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ എന്തുകൊണ്ട് കുട്ടികൾ പുറത്തേക്ക് പോകും. ഞാൻ പല ഫോറങ്ങളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പണ്ട് ബിസിനസ്സുകാരെ മക്കൾ കേരളത്തിന് പുറത്ത് പഠിക്കാൻ വിടുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉദ്യോഗസ്ഥന്മാർ വിട്ടു തുടങ്ങി, പിന്നെ രാഷ്ട്രീയക്കാർ വിട്ടു. അപ്പൊ ഒരു കാര്യം ക്ലിയർ ആണ്, അവരുടെ മക്കൾക്ക് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം പോരാ. പിന്നെ എന്തുകൊണ്ട് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. മറ്റൊരു കാര്യം നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ, can we make a corruption free society? കാരണം കറപ്ഷൻ കേരളത്തില് ഉണ്ടെന്നും ഇല്ലാന്ന് depending on who's ruling, each other party will say that. പക്ഷേ ആ കറപ്ഷൻ ഇല്ലാത്തൊരു കേരളം ഇങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും. മറ്റൊന്ന്, how can we make Kerala great place to live in and work from? ഈ ലിവ് ഇൻ എന്ന് പറഞ്ഞാൽ മാത്രമേ പിന്നെ അവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ജീവിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ആരും വന്ന് ജോലി ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ ആ രീതിയിലുള്ള കുറെ തോട്ട് പ്രോസസ്സുകൾ ഈ യങ്ങർ ആയിട്ടുള്ള ജനം, അതായത് 18-നും 30 വയസ്സിനും ഇടയ്ക്കുള്ള ആൾക്കാർ, ഇന്ന് കഴിഞ്ഞ വർഷം മുതൽ അതിൽ ജോയിൻ ചെയ്ത കുറെ ആൾക്കാരുണ്ട്. അതിൽ ചിലരെയാണ് നമ്മൾ നേരത്തെ അജിത്തും ഗായത്രിയും എല്ലാം സംസാരിച്ച ആ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർ. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊരു ഭയങ്കര ഡ്രൈവിംഗ് ഫോഴ്സ് ആയിരുന്ന ശ്രീ ജയകുമാറാണ്. ജയകുമാറിനെ പോലെ ആൾക്കാരെ പുഷ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റിയ ഒരു ആൾ വേറെ കാണില്ല. ജയകുമാർ, കിച്ചു ലക്ഷ്മി അപ്പം ഇപ്പൊ 3 ദിവസം മുമ്പ് വിളിച്ച്, അപ്പൊ ഞാൻ ഇന്ന് രാവിലെ എത്താന്നാ പറഞ്ഞു. രാവിലെ എത്തിയാൻ പറ്റൂല, ജസ്റ്റിസ് രാവിലെ 9:30-ക്ക് എത്തും, അപ്പൊ രാത്രി വരാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി 1:30-ക്കാണ് ഇവിടെ എത്തിയത്. അപ്പൊ ആ ലെവലിൽ പുഷ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്രൂപ്പ് ആൾക്കാർ. പക്ഷേ ഞങ്ങൾക്കെല്ലാം എനിക്ക് പ്രത്യേകിച്ചും I am probably the eldest in this group of mentors who are there. ഞങ്ങൾക്ക് വലിയ സന്തോഷം കാണുന്നത് ഒരു വിധത്തില് what we wanted to get done has already started. ആ സ്റ്റാർട്ടിങ്ങിന് പുറകിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഗ്രൂപ്പിലെ പലരും ഡെലിഗേറ്റ്സ് എന്നും കോർഡിനേറ്റേഴ്സ് എന്നും പറഞ്ഞുള്ള ബോർഡുകളാണ് വെച്ചിരിക്കുന്നതെങ്കിലും അവരൊക്കെയാണ് ശരിക്കും ഇത് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ആ ഒരു എനർജി അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ളത് പതുക്കെ ഞങ്ങൾ ഓരോരുത്തരെയും പതുക്കെ പുറകോട്ട് മാറുക. You have to take it forward. You come to us when you think there is something where, how did you solve this problem when it was there? Don't ask us for the solutions, okay? For other problems. What we solve, we can help you. New problems, we may confuse you by giving you solutions. But you need to find those solutions and then take it forward. മറ്റൊരു കാര്യമുള്ളത്, നമുക്ക് ശരിക്കും നമ്മൾ ഈ ഒരു കഴിഞ്ഞ തവണ മീറ്റ് ചെയ്തപ്പോഴും അത് കഴിഞ്ഞിട്ടുള്ള ഡിസ്കഷൻസിലും ഒരു കാര്യം വന്നത്, Kerala has everything that it has, but somehow we have not been able to make the difference that we were capable of making, or we are capable of making. ആ ഒരു പൊട്ടൻഷ്യൽ ടാപ്പ് ചെയ്യാൻ എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നത്? ഇപ്പൊ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കുമ്പോൾ ഞങ്ങൾ പല ട്രിവാൻഡ്രത്തുള്ളവർ പറയും ക്ലീൻ അല്ല. പല സംസ്ഥാനങ്ങളിൽ ആൾക്കാർ ഇത്രയും ക്ലീൻ ആയിട്ടുള്ളൊരു സിറ്റിയാണോ എന്ന് പറയും. പക്ഷേ കാര്യം എന്ന് വെച്ചാൽ we have seen a cleaner Trivandrum at one point of time. ഇപ്പൊ എറണാകുളത്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വാട്ടർ ലോഗിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഡ്രെയിനേജ് സിസ്റ്റം ഇല്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് എറണാകുളത്ത് ഒരു നല്ലൊരു ഡ്രെയിനേജ് സിസ്റ്റം വന്നില്ല? Was it that nobody was interested in it or nobody did not bother about it? അപ്പൊ നമ്മൾ ലോക്കലായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ, സ്റ്റേറ്റ് വൈഡുള്ള വലിയ കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള സൊല്യൂഷൻസ് പ്രൊപ്പോസ് ചെയ്ത് ആ സൊല്യൂഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ we have to force the powers that be. And we are not talking of a political party. We are actually talking of, indirectly what I would say is we are talking of a forum of citizens. A forum of citizens who are going to ensure that that change happens. Unfortunately, നമ്മൾ ശരിക്കും നോക്കുമ്പോഴത്തേക്ക് രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, വോട്ട്. അപ്പോൾ we need to change the agenda. ആ അജണ്ട മാറ്റി കേരളത്തിന്റെ ഡെവലപ്മെന്റ് ഒരു അജണ്ടയാക്കി മാറ്റുക.
2027-ല് ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയുമ്പോൾ കേരളം ഇപ്പോഴും നമ്പർ 1 ആണെന്ന് പറയാം. പക്ഷെ കേരളം ശരിക്കും നമ്പർ 1. നമ്മുടെ പൊസിഷൻ ചില കാര്യങ്ങൾ നമ്പർ 1 ആണെങ്കിലും ആ gap between what the number 2 and what we were is substantially coming down. നമ്മൾ ശരിക്കും ഓർക്കുകയാണെങ്കിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ തമിഴ്നാട്ടുകാർ ഒരുപാട് പേര് ജോലി ചെയ്യാൻ പറ്റും. അവരൊക്കെ അങ്ങ് പോയി, കാരണം അവിടെ ഡെവലപ്മെന്റ് വന്നു. ബീഹാറുകാർ ഒരുപാട് പേര് വരുമായിരുന്നു, അവരും തിരികെ പോയി. എന്തുകൊണ്ട്? അവിടെ അവരുടെ നാട്ടിൽ ഡെവലപ്മെന്റ് വന്നു കഴിഞ്ഞു. നമുക്ക് പറ്റിയിരിക്കുന്ന ഗൾഫിൽ നിന്നുള്ള കുറെ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് തിരികെ വരാനും വന്നിട്ടുമുണ്ട്. അവർക്ക് ഇവിടെ വരുമ്പോൾ അവരുടെ വർക്കിംഗ് ഏജ് എല്ലാം കഴിഞ്ഞു. വർക്കിംഗ് ഏജ് ഉള്ള ആൾക്കാരെല്ലാം ഇവിടുന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ മൈഗ്രേറ്റ് ചെയ്ത് പോവാം. പണ്ട് പോയത് മൈഗ്രേഷൻ അല്ല, പണ്ട് പോയത് അവിടെ പോയി തിരികെ നാട്ടിലേക്ക് പൈസ അയച്ച് ഇവിടെ ഡെവലപ്മെന്റ് വരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് ഇവിടുന്ന് പോകുന്നവർ ഇവിടുന്ന് കടം മേടിച്ച് അവിടെ പോയി ചെലവാക്കി പിന്നെ വീട്ടുകാരോട് പറഞ്ഞ് വീണ്ടും കടം മേടിച്ച് ആ കടം പൈസ അങ്ങോട്ട് അയച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ it is not only a drain of the population, it's also a drain of the wealth that is there in this. ആ ലെവലിലേക്ക് പോകുന്ന കേരളത്തിൽ എന്ത് മാറ്റം വരാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്.